രണ്ട് ദിനവൃത്താന്തം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് ഉദയതിന്റെ മകൻ അസറിയായുടെ മേൽ വന്നു അവൻ ആസായുടെ അടുത്ത് ചെന്ന് പറഞ്ഞു ആസാ രാജാവെ യൂത ബെഞ്ചമിൻ നിവാസികളെ കേൾക്കുവിൻ നിങ്ങൾ കർത്താവിനോട് ചേർന്നിരിക്കുവോളം കാലം അവിടുന്ന് നിങ്ങളുടെ കൂടെ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും നിങ്ങൾ അവിടുത്തെ അന്വേഷിച്ചാൽ കണ്ടെത്തും നിങ്ങൾ അവിടുത്തെ പരിത്യജിച്ചാൽ അവിടുന്ന് നിങ്ങളെയും പരിത്യജിക്കും സത്യദൈവുമോ പഠിപ്പിക്കാൻ പുരോഹിതനോ നിയമമോ ഇല്ലാതെ ഇസ്രായേൽ ദീർഘകാലം കഴിച്ചു എന്നാൽ കഷ്ടതകൾ നേരിട്ടപ്പോൾ അവർ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിംഗിലേക്ക് തിരിഞ്ഞു അവർ അവിടുത്തെ അന്വേഷിച്ചു കണ്ടെത്തി അന്ന് സകല ദേശങ്ങളിലും ആക്രമങ്ങളും കലാപങ്ങളും നട നടമാടിയിരുന്നതിനാൽ ആരും സുരക്ഷിതരായിരുന്നില്ല ദൈവം സകല വിധ ദുരിതങ്ങളും അവരുടെ മേൽ വരുത്തിയതിനാൽ ജനത ജനതയ്ക്കെതിരായും നഗരം നഗരത്തിനെതിരായും യുദ്ധം ചെയ്ത് ചിഹ്നഭിണ്ണമായി നിങ്ങൾ ധീരന്മാരായിരിക്കുവിൻ നിങ്ങളുടെ കൈകൾ തലയാ തളരാതിരിക്കട്ടെ നിങ്ങളുടെ പ്രവൃത്തികൾക്ക് പ്രതിഫലം ലഭിക്കും ഉദയതിന്റെ മകൻ അസറിയായുടെ പ്രവചനം കേട്ട് ആസാദ് ധൈര്യപ്പെട്ടു യൂദായിലും ബെഞ്ചമിനിലും എബ്രാഹിം മല അവൻ പിടിച്ചടക്കിയ നഗരങ്ങളിലും നിന്നും മേച്ച വിഗ്രഹങ്ങളെ നീക്കി കളഞ്ഞു ദേവാലയ ഭൂമുഖത്തിന്റെ മുൻപിലുണ്ടായിരുന്ന കർത്താവിന്റെ ബലിപൂടം ബലിപീഠം പുനരുദ്ധരിച്ചു കർത്താവ് ആശായോടുകൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ എഫ്രൈം മനേസ ഷിമയോൻ എന്നീ ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്ന് അനേകർ അവനോട് ചേർന്ന് അവന്റെ രാജ്യത്ത് താമസമാക്കി യൂദായ്ക്കും ബെഞ്ചമിനും പുറമെ ഇസ്രായേലിൽ നിന്ന് കൂറുമാറി വന്നവരെയും ആശ് വിളിച്ചുകൂട്ടി ആസായുടെ പതിനഞ്ചാം വർഷം മൂന്നാം മാസം എല്ലാരും ജെറുസലേമിൽ സമ്മേളിച്ചു തങ്ങൾ കൊണ്ടുവന്ന കള്ളം മുതലിൽ നിന്ന് എഴുന്നൂറ് കാളകളെയും ഏഴായിരം ആടുകളെയും അന്നാവർ കർത്താവിന് ബലിയർപ്പിച്ചു തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടി അന്വേഷിക്കുമെന്നും ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ അന്വേഷിക്കാത്തവർ പുരുഷനോ സ്ത്രീയോ ോ വൃദ്ധനോ ആകട്ടെ വധിക്കപ്പെടണമെന്നും അവർ ഉടമ്പടി ചെയ്തു ആർത്തു വിളിച്ച് കൊമ്പും കുഴലും ഊതികൊണ്ട് കർത്താവിന്റെ നാമത്തിൽ അവർ ശബ്ദം ചെയ്തു യൂത മുഴുവനും ഈ ശബദത്തിൽ ആഹ്ലാദിച്ചു പൂർണ്ണ ഹൃദയത്തോടെ പ്രതിജ്ഞ ചെയ്യുകയും പൂർണ്ണ മനസ്സോടെ കർത്താവിനെ അന്വേഷിക്കുകയും ചെയ്തു അവിടുന്ന് അവർക്ക് ദർശനം എങ്ങും സ്വസ്ഥത നൽകുകയും ചെയ്തു ആസാ രാജാവിന്റെ പിതാമഹി മാഘ ആശേര ദേവതയുടെ മേ മേച്ച വിഗ്രഹം ഉണ്ടാക്കിയതിനാൽ അവളെ അമ്മാറാണി എന്ന സ്ഥാനത്ത് നിന്ന് മാറ്റി ആസ ആ വിഗ്രഹം വെട്ടിമുറിച്ച് കഷ്ണങ്ങളാക്കി കിത്രോൺ തോട്ടിൽ തിരു തോട്ടിനരികെ വെച്ച് ചുട്ടുകളഞ്ഞു പൂജാഗിരികൾ ഇസ്രായേലിൽ നിന്ന് നീക്കം ചെയ്തെങ്കിലും ജീവിതകാലം മുഴുവൻ ആസ ഹൃദയവിശുദ്ധി പാലിച്ചു തൻ്റെ പിതാവും താനും കാഴ്ചവെച്ച സ്വർണവും വെള്ളിയും പാത്രങ്ങളും അവൻ ദേവാലയത്തിലേക്ക് കൊണ്ടുവന്നു അവൻ്റെ മുപ്പത്തിയഞ്ചാം ഭരണവർഷം വരെ യുദ്ധം ഉണ്ടായില്ല